നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ദന്തസൗന്ദര്യ ചികിത്സയെക്കുറിച്ചാണ് ഇന്നത്തെ ഡോക്ടർ ലൈവിൽ ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രേക്ഷകരുടെ സംശയങ്ങൾക്ക് മറുപടി പറയുന്നതിനായി തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലെ dental services coordinator doctor Sheejith Hari Peeceeyan doctor ലൈവിൽ അതിഥിയായെത്തിയിരിക്കുന്നു. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
സാധാരണയായിട്ട് മുഖസൗന്ദര്യത്തിൽ ഒഴിച്ചുകൂടാൻ വയ്യാത്തൊരു വിഭാഗമാണ് ദന്തചികിത്സ. സൗന്ദര്യ ദന്ത ചികിത്സ ആവശ്യമായിട്ട് വരുന്ന ഘട്ടങ്ങൾ അതേതൊക്കെയാണ്?
തുടക്കം മുതലേ പലർക്കും ഇപ്പോൾ പാൽപ്പല്ല്, വെളുത്ത പല്ല്, വെളുത്ത പല്ലിന് പിള്ളേരുടെ പല്ല് എന്തെങ്കിലും രീതിയിൽ മങ്ങിപ്പോവുകയാണെന്നുണ്ടെങ്കിൽ പേരൻസിന് ആദിയാണ്, ഇത് എന്തെങ്കിലും ഒരു പോരായ്മ ഉള്ളത് പല്ലാണോ, അത് അത്തരത്തിലുള്ളൊരു ആദി. നമ്മൾ മുതിർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒബ്വിയസ്ലി ഒരു സ്റ്റേജ് എത്തിക്കഴിയുമ്പോൾ, ഒരു ടീനേജ് ഫേസ് കഴിയുമ്പോൾ തൊട്ട് ഈ കളർ ആൻഡ് ഫോം അല്ലെങ്കിൽ പല്ലുകളുടെ അറേഞ്ച്മെൻറ്റ്, ഇതൊക്കെ എല്ലാവരുടെയും കണ്ണുകൾ പെട്ടെന്ന് പെടുന്ന ഒരു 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 അഭംഗി ഉണ്ടാക്കുന്നതായിട്ടുള്ളൊരു തോന്നലാണ്. അപ്പം നമുക്ക് ഡെൻ്റൽ പരമായിട്ട് നമ്മൾ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ dentistry has got a huge inclination towards a functional aspect. അപ്പോൾ ശാരീരിക പ്രവർത്തനത്തിന് അല്ലെങ്കിൽ ആരോഗ്യകരമായിട്ടുള്ളൊരു ശരീരത്തിന് ഒരു അവിഭാജ്യ ഘടകമാണ് ആരോഗ്യകരമായിട്ടുള്ള പല്ലുകൾ. അപ്പോൾ പല്ലുകളുടെ ആരോഗ്യമാണ് നമ്മൾ എപ്പോഴും മുൻതൂക്കം കൊടുക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ മുഖത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുന്നു പല്ലുകൾ. പല്ലുകളുടെ പ്രാധാന്യം നമുക്ക് നല്ലപോലെ അറിയാം. അപ്പോൾ അത്തരത്തിൽ പല്ലുകൾ ഇത്രയും പ്രധാനപ്പെട്ടതായതുകൊണ്ട് അതിനതിൻ്റേതായിട്ടുള്ള രൂപം, അതിൻ്റേതായിട്ടുള്ള ഭാവം, അതിൻ്റേതായിട്ടുള്ള കളറ്, ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടേഴ്സാണ്. അപ്പോൾ പലപ്പോഴും പലരുടെയും മെയിൻ പ്രോബ്ലംസ് ഒരു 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 സ്റ്റേജ് അങ്ങോട്ട് കടന്നു കഴിയുമ്പോൾ, അല്ലെങ്കിൽ നമുക്കൊരു കോമൺ ആയിട്ട് ബ്രാക്കറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ മിഡിൽ ഏജ് കടന്നു കഴിയുമ്പോൾ തൊട്ട് പല്ലുകളുടെ നിറം മങ്ങി തുടങ്ങി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ കാണുന്ന സൗന്ദര്യ ആസ്പദമായിട്ടുള്ള ഒരു കംപ്ലൈൻറ്റ്. അപ്പോൾ അതിന് ഒട്ടനവധി കാരണങ്ങളുണ്ട്, ഒരുപാട് റീസൺസ് ഉണ്ട്. അപ്പോൾ അതിന് ഓരോ റീസണിനും ഫലപ്രദമായിട്ടുള്ള ചികിത്സകളുണ്ട്.
ശരിക്കും ആരോഗ്യമുള്ളൊരു പല്ലിൻ്റെ നിറം അത് എന്താണ്?
അഡൾട്ട് പല്ലിന് ഒരിക്കലും പാൽ വെള്ളയല്ല, നിറം അതല്ല, ഓഫ് വൈറ്റാണ് കളറ്. പാൽപ്പല്ലിന് പാലിൻ്റെ നിറമുണ്ട്, പാലിൻ്റെ ആ വെളുപ്പുണ്ട്. നമ്മുടെ പല്ലുകൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പെർമനൻ്റായിട്ട് വരുന്നൊരു പല്ലിന് നിറം വെളുപ്പിൽ നിന്നും ഒന്ന് മങ്ങിയ ഒരു നിറമാണുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു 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 സ്റ്റേജ് ഇപ്പോൾ ആ സ്റ്റേജിൽ നിന്ന് നമ്മളെപ്പോഴും ഒരു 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 കുഞ്ഞിന് പാൽപ്പല്ലിൽ നിന്നും പെർമനൻറ്റ് പല്ല് വന്നു. അപ്പോൾ പെർമനൻറ്റ് പല്ലുകൾ അല്ലെങ്കിൽ പാൽപ്പല്ലുകൾ ഓരോന്നും ഓരോ പ്രായത്തിൽ പൊഴിഞ്ഞു പോകുന്നു, അതിൻ്റെ യഥാസ്ഥാനത്ത് അതിൻ്റേതായിട്ടുള്ള പെർമനൻറ്റ് പല്ലുകൾ വരുന്നു. അപ്പോൾ ഈ പെർമനൻറ്റ് പല്ലും പാൽപ്പല്ലുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ഇത് ഓബ്വിയസ്ലി ഇതൊരു ഡാർക്കർ ടൂത്താണ്.
അത് ഒരു മേജർ ഇഷ്യൂ ആണ്, മേജർ ഇഷ്യൂ ആണ്. നമ്മളിപ്പോൾ ടെക്നിക്കലി സംസാരിക്കുമ്പോൾ പോലും ഒരു കുട്ടിയുടെ 8 വയസ്സ് 9 വയസ്സ് കാലഘട്ടത്തിൽ അതിന് ഇതുപോലെ വികൃതമായ രീതിയിൽ നിറത്തിൽ വികൃതമായിട്ടുള്ളത്, കുഞ്ഞിൻ്റെ മുഖഭാവവും പെർമനൻ്റ് ആയിട്ടുള്ള വലിയ ചട്ടി പോലുള്ള രണ്ട് പല്ലുകൾ, ഇതൊക്കെ വരുന്ന ഈ സ്റ്റേജിന് ടെക്നിക്കലി പറയുന്ന പേര് അഗ്ലി ഡക്ലിംഗ് സ്റ്റേജ് എന്നാണ്. അപ്പോൾ that's probably one of the most ugliest faces. പക്ഷേ അത് പെർമനൻ്റ് ആയിട്ടുള്ളൊരു മുഖ വളർച്ച അല്ലെങ്കിൽ മുഖത്തിൻ്റെ രൂപം മാറി ഒരു ടീനേജ് ഫേസിലോട്ട് വന്നു കഴിയുമ്പോൾ ആ പല്ലാണ് അനുയോജ്യമായിട്ടുള്ളത്. അപ്പോൾ പെർമനൻ്റ് ആയിട്ടുള്ള പല്ലിൻ്റെ അപ്പോൾ അവിടെ തൊട്ടേ ഈ പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ നിറം, ബാഹ്യമായിട്ടുള്ള നമ്മൾ കാണുന്ന നിറം നൽകുന്ന ഈ സ്ട്രക്ചർ, ക്രൗണിൻ്റെ ഇനാമൽ എന്ന് പറയുന്ന സ്ട്രക്ചറിൻ്റെ നിറമാണ് നമ്മൾ വെളിയിൽ കാണുന്നത്. അപ്പോൾ അതിന് ഇനാമൽ എന്ന് പറയുന്ന സ്ട്രക്ചറിനുള്ള ഒരു പ്രത്യേകത, ബാക്കി പല്ലുകളുണ്ട്, പല്ല് പല കോശങ്ങളാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുകയാണ്. ഇനാമൽ, ഡെൻഡൈൻ, സിമെൻറ്റം, ഇങ്ങനെ പല കോശങ്ങളാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു സ്ട്രക്ചർ ആയതുകൊണ്ടാണ് പല്ലിനെ നമ്മൾ ഇന്നൊരു ഓർഗൻ എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. അപ്പോൾ ഈ പല്ല്, അപ്പോൾ ഇനാമലിൻ്റെ ഒരു പ്രത്യേകത, enamel is a highly translucent tissue. അപ്പോൾ കണ്ണാടി പോലെ ലൈറ്റിനെ ഒരു പരിധി വരെ കടത്തിവിടാൻ കപ്പാസിറ്റി ഉള്ളതാണ്. പക്ഷേ നമ്മൾ ഒരു പല്ല് ഉത്ഭവിച്ച് വരുമ്പോഴത്തേക്കും പെർമനൻറ്റ് ടൂത്തിന് ഇനാമലിന് നല്ലൊരു കട്ടിയുണ്ട്. അപ്പോൾ അത് കടത്തിവിടുന്ന ലൈറ്റിന് ഒരു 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 ബാരിയറുണ്ട്. ഇന്ന ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്, കാരണം ആ സ്ട്രക്ചർ അത്രയും ഡെൻസായിട്ടുള്ളൊരു സ്ട്രക്ചറാണ്. പക്ഷേ നമ്മൾ പ്രായം ചെല്ലുന്തോറും ഇനാമലാണ് ഉപയോഗപ്പെട്ട് വരുന്നത്. അല്ലെങ്കിൽ ഇനാമൽ തേയ്മാനം സംഭവിക്കുന്ന ഇനാമലാണ്. ഇനാമൽ തേഞ്ഞ് തേഞ്ഞ് വരുമ്പോൾ അതിൻ്റെ കട്ടി കുറയുമ്പോൾ അതിൻ്റെ അടിയിലുള്ള കോശങ്ങൾ ഇതിൻ്റെ ട്രാൻസ്ലൂസൻസി കാരണം വെളിയിൽ കാണപ്പെടുക.
ഇതിനോടനുബന്ധിച്ച് തന്നെ ഒരു സംശയം വരുന്നുണ്ട്. സാധാരണയായിട്ട് പല്ല് തേയുന്നൊരു പ്രതിഭാസം ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണല്ലോ. അത്തരം ഘട്ടങ്ങളിൽ നമുക്ക് ദന്ത സൗന്ദര്യ ചികിത്സയായിട്ട് ബന്ധപ്പെട്ട് എന്ത് ചികിത്സയാണ് നൽകാൻ കഴിയുന്നത്?
ഇപ്പോൾ ഒന്ന് നമ്മളിപ്പം തേയുക എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ ഈ പറഞ്ഞു വന്നതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഡെൻറ്റീൻ വെളിയിൽ കണ്ടു തുടങ്ങും. അപ്പോൾ പല്ല് ഡാർക്കായി തുടങ്ങും. ഈ പല്ലിനെ ഇപ്പം ബ്രൈറ്റൻ ചെയ്യിക്കുക എന്ന് പറയുന്നത് സാധാരണ രീതിയിലുള്ള ബ്രൈറ്റനിങ് മെക്കാനിസംസ് ഒക്കെ അവിടെ ഫെയിലാവും. സാധാരണ രീതിയിലുള്ള ബ്രൈറ്റനിങ് മെക്കാനിസംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പല്ലിന് നിറവ്യത്യാസം വരികയാണെന്നുണ്ടെങ്കിൽ രണ്ട് തരങ്ങളിലുള്ള നിറവ്യത്യാസമാണ് ഉള്ളത്. ഒന്ന്, ബാഹ്യമായിട്ട് പല്ലിൻ്റെ മേളിൽ സ്റ്റെയിൻസ് വന്ന് അടിഞ്ഞു കൂടുക, നമ്മൾ പറയുന്ന എക്സ്ട്രിൻസിക് സ്റ്റെയിനിങ് മെക്കാനിസം. അത് നമ്മുടെ ആഹാര സാധനങ്ങൾ, ചായ, കാപ്പി, സ്പൈസസ്, നമ്മളീ പറയുന്ന വൈൻസ്, ഇതിലെല്ലാത്തിലുമുള്ള സാധനങ്ങൾ, ഇതിലെല്ലാം സ്റ്റെയിൻസ് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇത് പല്ലിൻ്റെ മേളിൽ വന്ന് അടിഞ്ഞു കൂടുമ്പോൾ പല്ലിന് അതിൻ്റെ നോർമലായിട്ടുള്ള ഒരു ഫ്ലെയറും കളറും ഒന്നും കിട്ടാതാവുന്നു. അതൊന്ന് എക്സ്ട്രിൻസിക്. മറ്റൊരു തരത്തിലുള്ള സ്റ്റെയിനിങ് ഉണ്ട്, ആന്തരികമായിട്ട് സ്റ്റെയിനിങ് ഉണ്ടാകുക, ഇൻട്രിൻസിക് സ്റ്റെയിനിങ്. ഇത് ഡെവലപ്മെൻറ്റൽ സമയത്തുണ്ടാകുന്ന ഒരു പ്രോബ്ലമായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു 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 ആക്സിഡൻറ്റോ ആ സമയങ്ങളിൽ പല്ലുകളിൻ്റെ ഉള്ളിൽ നിന്ന് രക്തസ്രാവം ഉണ്ടാവുകയും അത് വന്ന് ഈ ഡെൻറ്റീനകത്തുള്ള ചില കോശങ്ങളിലോട്ട് കടന്നു കൂടുകയും അങ്ങനത്തെ ഒരു നിറവ്യത്യാസം ഉണ്ടാകും. അപ്പോൾ എക്സ്ട്രിൻസിക് സ്റ്റെയിനിങ് ആണ് നമ്മൾ ഈ കോമൺ ആയിട്ട് വൈറ്റൻ ചെയ്യുക എന്ന് പറയുന്ന മെക്കാനിസത്തിൽ ഫലപ്രദമായിട്ട് ചെയ്യാൻ പറ്റുന്ന മെക്കാനിസം എക്സ്ട്രിൻസിക് സ്റ്റെയിനിങ്ങിനുള്ളതാണ്. ഇൻട്രിൻസിക് സ്റ്റെയിനിങ്ങിന് മറ്റൊരു രീതിയാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ഇത് രണ്ടിലും പെടുന്നതല്ല. ഇത് നാച്ചുറലായിട്ടുള്ള ഒരു ഡീഗ്രഡേറ്റീവ് മെക്കാനിസം. പല്ല് തേയ്മാനം സംഭവിക്കുന്നു. അപ്പോൾ നേരത്തെ പറഞ്ഞ ആ ട്രാൻസ്ലൂസൻ്റ് ആയിട്ടുള്ള ഇനാമൽ തേയുന്നു. ഇനാമൽ തേഞ്ഞ് കഴിയുമ്പോൾ അടിയിലത്തെ നല്ല മഞ്ഞ നിറമുള്ള ഡെൻഡൈൻ എന്ന് പറയുന്ന സ്ട്രക്ചർ പുറമേ കണ്ടു തുടങ്ങുന്നു. ഇത്തരത്തിലുള്ള ഒരു പല്ലിന് നമ്മൾ ബ്രൈറ്റൻ ചെയ്യിക്കണമെന്നുണ്ടെങ്കിൽ ഇതിന് ഒരു കോമണസ്റ്റ്, ഇപ്പോൾ ഒരു പല്ല് അതിൻ്റെ സ്ട്രക്ചർ തേയുക എന്ന് പറയുമ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അഭംഗി, ഈ തേയ്മാനം കൊണ്ട് മാത്രമുള്ള മഞ്ഞപ്പ് കൊണ്ട് മാത്രമുള്ള അഭംഗിയല്ല. പല്ല് തേഞ്ഞ് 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 വരുമ്പം നമ്മൾ ഈ ലോവർ തേർഡ്, ഈ പല്ല് മുഖത്തുള്ള സ്കെലറ്റനെ താങ്ങി നിർത്തിയിരിക്കുന്ന ഈ താഴെയുള്ള ഭാഗം ഇത് അടഞ്ഞടഞ്ഞടഞ്ഞടഞ്ഞ് വരികയായിരിക്കും. അപ്പോൾ ഇത് അടഞ്ഞടഞ്ഞ് വരുമ്പോൾ താടിക്ക് കുറച്ച് ഫ്രണ്ടിലോട്ടുള്ളൊരു ഒരു പ്രൊക്ലിനേഷൻ, ഒരു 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 പ്രവണത അങ്ങനെ കയറി വരുന്നു. ഇത് ചെറുതാകുന്നു, ബാക്കിയുള്ള എല്ലാം അതുപോലെ നിൽക്കുന്നു. അപ്പോൾ ഇതെല്ലാം ഒരു മിസ്മാച്ചായിട്ട് മാറുന്നു. അപ്പോൾ ഞാൻ ടെക്നിക്കലി പറയുന്നത് this is a vertical dimension loss. അപ്പോൾ that's a functional issue as well. ഈ ഫങ്ഷണൽ ഇഷ്യൂവിനെ ട്രീറ്റ് ചെയ്യാനായിട്ട് നമുക്ക് വെർട്ടിക്കൽ ഡയമെൻഷൻ നഷ്ടപ്പെട്ടു പോയ പല്ലിൻ്റെ ഘടനയെ തിരിച്ചു പിടിക്കുക, അതുവഴി ഭംഗിയും കൂടെ മെച്ചപ്പെടുത്തി എടുക്കുക. അത്തരത്തിലുള്ള പല്ലുകൾക്ക് ഇപ്പോൾ ഈ തേയ്മാനം ഉണ്ടാകുമ്പോൾ ഇനാമൽ തേയുന്നു, ഡെൻറ്റീൻ കണ്ടു തുടങ്ങുന്നു, പല്ലിന് പുളിപ്പുണ്ടാവാം. അപ്പോൾ അത് പേഷ്യൻ്റ് ഒരു കംപ്ലൈൻറ്റും ആയിരിക്കാം. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ ടാക്കിൾ ചെയ്തിട്ട് അപ്പം അത്തരത്തിലുള്ള കേസുകളിൽ ചിലപ്പോൾ റൂട്ട് കനാൽസ് വേണ്ടി വന്നെന്നിരിക്കും, ചിലപ്പോൾ ക്രൗൺസ് വേണ്ടി വന്നെന്നിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ പല്ലുകളുടെ സ്ട്രക്ചർ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കിട്ടുന്നൊരു ബോണസായിട്ട് വേണമെങ്കിൽ കരുതാൻ നമുക്ക് ഈ cosmetically you are getting an upliftment as well. അപ്പോൾ കോസ്മെറ്റിക്സ് അല്ല നമ്മുടെ അവിടെ സിഗ്നിഫിക്കൻറ്റ് പ്രാധാന്യം വഹിക്കുന്നത്, ഫങ്ഷണൽ ഫേസാണ്.
Doctor Live ഇൽ ഇനിയൊരു ഇടവേളയ്ക്കുള്ള സമയമാണ്. Doctor Live ഇൽ ഒരു ചെറിയ ഇടവേള. Doctor Live തുടരുന്നു. ദന്ത സൗന്ദര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ Doctor Live ചർച്ച ചെയ്യുന്നത്. ഡോക്ടർ, സാധാരണയായിട്ട് നിറം പോകുന്ന പല്ലുകളുടെ നിറം നഷ്ടപ്പെടുന്നതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ആന്തരികമായിട്ട് വരുന്ന രക്തസ്രാവത്തെ തുടർന്നുണ്ടാകുന്ന ദന്തക്ഷയം.
ആന്തരികം രക്തസ്രാവം ഒന്ന്, ഡെവലപ്മെൻറ്റൽ ജന്മന അങ്ങനെ ഒരു വൈകല്യം ഉണ്ടാകുന്നത്, പിന്നെ കാൽസ്യം കണ്ടൻറ്റ് പല്ലിൻ്റെ ആ ഒരു ഡെവലപ്മെൻറ്റൽ ഫേസിൽ കാൽസ്യത്തിന് പകരം ഇതര മിനറൽസ്, ഫ്ലൂറൈഡ് പോലുള്ള മിനറൽസോ അതുപോലെയൊക്കെ വന്നിരിക്കുമ്പോഴത്തേക്കും ഒരു നിറവ്യത്യാസം ഉണ്ടാകുന്നു. അങ്ങനെ ചില നിറവ്യത്യാസങ്ങൾക്ക് പല്ലിനൊരു ബലക്ഷയം ഉണ്ടാക്കാനായിട്ടുള്ളൊരു പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ബലക്ഷയം ഉണ്ടാകുന്ന പല്ലുകൾ കാലം ചെല്ലുന്നതിന് മുമ്പേ പൊടിഞ്ഞു പോകുന്നു, അത് ഒടിഞ്ഞു പോകുന്നു. ഇത്തരത്തിലുള്ള ഒരു വികലമായ പല്ലായതുകൊണ്ട് അതിൻ്റെ ലൈഫ് ഫുൾഫിൽ ചെയ്യാൻ ആ പല്ലുകൾക്ക് ത്രാണിയില്ലാത്ത പല്ലുകളായതുകൊണ്ട് പല്ലുകൾ പെട്ടെന്ന് പെട്ടെന്ന് തേഞ്ഞു പോവുകയും പൊട്ടിപ്പോവുകയും ചെയ്യുന്നതുകൊണ്ട് അത്തരത്തിലുള്ള പല്ലുകളെ നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ വേർട്ടിക്കൽ ഡയമെൻഷൻ എന്നൊക്കെ പറയുന്ന സാധനം നഷ്ടപ്പെടാൻ സാധ്യത ഉള്ളതുകൊണ്ട്, ഒരു യങ്ങർ ഏജിലെ സാധ്യത ഉള്ളതുകൊണ്ട് അത്തരത്തിലുള്ള പല്ലുകളെയൊക്കെ ക്യാപ്പിട്ട് പൊട്ടുന്നതിന് മുന്നേ നിർത്തുക എന്നുള്ളതാണ് അതിൻ്റെയൊക്കെ സംരക്ഷണം. അപ്പോൾ അതുവഴി നിറവ്യത്യാസം മാറിക്കിട്ടുകയും ചെയ്യും. നമ്പർ 2, ഫ്രണ്ടിലൊക്കെ ഉള്ള പല്ലുകളിൽ അത്തരത്തിലുള്ളൊരു പ്രോബ്ലം ഉണ്ടാവുകയാണെങ്കിൽ അല്ലെങ്കിൽ ആന്തരികമായിട്ടുള്ളൊരു സ്റ്റെയിനിങ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അത് ബ്ലീച്ച് ചെയ്തുകൊണ്ട് നമ്മൾ ഫലപ്രദമായിട്ടുള്ളൊരു ഒരു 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 മാറ്റം കാണാൻ പറ്റാത്തതിന് ഈ ക്യാപ്പിൻ്റെ ഒരു ഭാഗികമായിട്ടുള്ളൊരു സംഭവം വെനീർസ് എന്ന് പറയും. സെറാമിക് എന്ന് പറയുന്ന മെറ്റീരിയലൊക്കെ പല്ല് പോലെ സ്ട്രക്ചറലി അത്രയും ചില ആസ്പെക്ട്സിൽ അത്രയും സ്ട്രെങ്തുള്ള മെറ്റീരിയലാണ് സെറാമിക് എന്നൊക്കെ പറയുന്ന മെറ്റീരിയൽ. അപ്പോൾ അത്തരത്തിലുള്ള മെറ്റീരിയൽസ് വെച്ചിട്ട് വെനീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല്ലിൻ്റെ ബാഹ്യമായിട്ട് കാണപ്പെടുന്ന ഭാഗങ്ങൾ മാത്രം നമ്മൾ മറ്റൊരു സംഭവങ്ങൾ മറ്റൊരു മെറ്റീരിയൽ കൊണ്ട് അടച്ചെടുക്കുക. അപ്പോൾ ഇത്തരത്തിൽ പല്ല് ഒരു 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 ചെറിയൊരു രീതിയിൽ വളരെ മിതമായിട്ടുള്ള രീതിയിൽ ഷേപ്പ് ചെയ്ത് അളവെടുത്ത് ലാബിലുണ്ടാക്കിയെടുക്കുന്നത് അത് നമുക്ക് ഏത് കളറിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. അവർക്ക് മഞ്ഞപ്പായിരുന്ന ഒരു പല്ലായിരുന്നു, എത്ര കണ്ടത് മോടി കൂട്ടണമെന്നുള്ളതൊക്കെ പേഷ്യൻറ്റിന് ഡിസൈഡ് ചെയ്യാവുന്ന ഫാക്ടേഴ്സാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ആൾക്കാർക്ക് അവരുടെ സ്മൈൽ ബെറ്ററാവും, അവരുടെ കോൺഫിഡൻസ് ബെറ്ററാവും, പല്ലുകളുടെ സ്ട്രെങ്തും ഒരു സ്റ്റേജ് വരെ നമുക്ക് പ്രിസർവ് ചെയ്തെടുക്കാനും പറ്റും പല്ലുകളുടെ.
പിന്നെ പലപ്പോഴും പ്രശ്നം വരുന്നത് ഉന്തിയ പല്ലുകളും ക്രമം തെറ്റിയ പല്ലുകളും ഒക്കെയാണ്. ഇത്തരത്തിൽ വരുന്ന സാഹചര്യത്തിൽ ദന്ത സൗന്ദര്യ ചികിത്സയിലൂടെ എത്രമാത്രം മാറ്റം അവർക്ക് നൽകാൻ പറ്റും?
നിരതെറ്റിയ പല്ലുകൾ വളരെ കോമൺ ആയിട്ടുള്ളൊരു ഒരു ഫേസാണ്. ഉന്തിയ പല്ലുകളാണെന്നുണ്ടെങ്കിലും നിരതെറ്റിയ പല്ലുകളാണെന്നുണ്ടെങ്കിലും ഇതിന് കമ്പിയിടുക എന്നുള്ളതല്ലാതെ മറ്റൊരു ചികിത്സയില്ല. അപ്പോൾ ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെൻറ്റ് എന്നുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ്. അതിൻ്റെ ആ ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെൻറ്റിൻ്റെ ശാഖകളായിട്ട് പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട് ഇപ്പോൾ ആക്ച്വലി. അപ്പോൾ അതിൽ ഇളക്കി മാറ്റുന്ന രീതിയിലുള്ള കമ്പിയിടൽ മെക്കാനിസം അതിന് ഇന്ന് വലിയൊരു ഒരു പ്രാധാന്യം ഇല്ല. കാരണം അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പേഴ്സ്പെക്റ്റീവിൽ വലിയൊരു സിഗ്നിഫിക്കൻസ് ഇല്ല എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ഒരു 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 പ്രൂവൺ ഫാക്റ്റ്. കമ്പിയിടുമ്പോൾ ബ്രേസസ് അല്ലെങ്കിൽ ഫിക്സ്ഡ് ഓർത്തഡോണ്ടിക്സ് ഇട്ടിട്ട് നമുക്ക് ഈ പല്ലുകളെ ശരിക്കും നിരപ്പോട് കൂടിയിട്ടുള്ള, അപ്പോൾ അത്തരത്തിലുള്ള നിരപ്പോട് കൂടിയിട്ടുള്ളൊരു ചികിത്സ ചെയ്യേണ്ടി വരുമ്പോൾ സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ചില സന്ദർഭങ്ങളിൽ അല്ലെങ്കിൽ പല സന്ദർഭങ്ങളിലും പല്ലുകൾ എടുക്കേണ്ടി വന്നേക്കാം. അത് ചിലപ്പോൾ പ്രാധാന്യം കുറഞ്ഞ പ്രീമോളാർ എന്ന് പറയുന്നതിൽ ഏതെങ്കിലും ഒരു പല്ലായിരിക്കും സാധാരണ നമ്മൾ എടുക്കേണ്ടി വരിക. അത്തരത്തിൽ ഓരോ സൈഡിൽ നിന്ന് ഓരോ പല്ലുകൾ എടുത്തിട്ടായിരിക്കും അതിൻ്റെ ചികിത്സ ചെയ്യുന്നത്. അതിൻ്റെ നൂതനമായിട്ടുള്ളൊരു ഫേസാണ് ഇന്ന് വയർലെസ് ഓർത്തഡോണ്ടിക്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇൻവിസിബിൾ ബ്രേസസ് എന്നൊക്കെ പറയുന്ന ഒരു ചികിത്സാ സമ്പ്രദായം ഇന്ന് നിലവിലുണ്ട്. കുറച്ചധികം ഇതിനേക്കാൾ കൺവെൻഷണൽ ബ്രേസസിനേക്കാളും കുറച്ചധികം എക്സ്പെൻസീവ് ആണെന്നുണ്ടെങ്കിലും കമ്പി ഇടണ്ട എന്നുള്ളൊരു അഡ്വാൻറ്റേജാണ്.
അത് പലർക്കും അസൗകര്യം ഉണ്ടാക്കാറുണ്ട്, അതിൻ്റെ ഇടയിലേക്ക് അഴുക്കുകൾ കയറി ചെല്ലുന്നതും.
കയറുക, പല്ലിൻ്റെ പുറത്തൊരെണ്ണം ഒട്ടിച്ച് വെക്കുക, കുറേ കഴിയുമ്പോൾ നമ്മൾ ഇളക്കി കളയുക.
അതെ അതെ
ഇതൊരു കോമൺ പ്രോബ്ലം ഇൻഡ്യൂസ് ചെയ്യിക്കാനായിട്ടുള്ളൊരു ഇത് സ്റ്റേജ് ഉള്ളതുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു ചികിത്സ വന്നിട്ടുണ്ട്. അതൊരു ഡിജിറ്റലൈസ് സോഫ്റ്റ്വെയർ ഇൻഡ്യൂസ്ഡ് പ്ലാൻഡ് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ്. അതിന് അതിൻ്റേതായിട്ടുള്ള സ്കോപ്പുണ്ട്, അതിൻ്റേതായിട്ടുള്ള രീതിയിൽ കറക്റ്റ് ചെയ്യാവുന്ന കേസസും സ്റ്റേജസും ഒക്കെ ഉണ്ട്. അത് ഫലപ്രദമായിട്ട് ആ ചികിത്സയും ഇന്ന് ലഭ്യമാണ്. കുറച്ചധികം എക്സ്പെൻസീവ് ആണെന്നുണ്ടെങ്കിലും that's also available there.
കുട്ടികളിൽ സാധാരണ കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് വൈറ്റമിൻസിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ട് ഈ പല്ലുകൾ പൊടിഞ്ഞു പോകുന്നത്, പ്രത്യേകിച്ച് കാൽഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി.
കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി
അത്തരം വരുന്ന സന്ദർഭങ്ങളിൽ ഇവർക്ക് പ്രായമാവുമ്പോൾ കാണാനുള്ള അഭംഗി ഒക്കെ ധാരാളമായിട്ട് കണ്ടുവരുന്നുണ്ട്. ആ ഘട്ടത്തിൽ എന്ത് ചികിത്സയാണ് നൽകുന്നത്?
കുഞ്ഞുങ്ങൾക്ക് തീരെ നേരത്തെ പറഞ്ഞ പോലെ പാൽപ്പല്ല് പോലെ പാല് പോലെ വെളുത്തിരിക്കുന്ന പല്ലുകളിൽ കാൽസ്യം കണ്ടൻറ്റിൻ്റെ അളവ് പെർമനൻറ്റിനേക്കാളും കുറവാണ്. അപ്പോൾ അതിൽ പോട് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ഈ റാമ്പൻ കേരീസ് എന്ന് പറയുന്ന രീതിയിലുള്ള ഫീഡിങ് ബോട്ടിൽ കേരീസ്. അമ്മമാർ കുഞ്ഞുങ്ങളെ ഫീഡ് ചെയ്ത് ഫീഡ് ചെയ്ത് ഉറക്കുന്നു. ഏത് ടൈപ്പ് ഫീഡാണെന്നുണ്ടെങ്കിലും ആ ഉറങ്ങുമ്പോൾ കുഞ്ഞുങ്ങളുടെ പല്ലുകളുടെ മേളിൽ പാലിലുള്ള കാർബോഹൈഡ്രേറ്റ് കൂട്ടിയിരിക്കുന്നു. അത് പല പല്ലുകളെയും നിരത്തി ഒരു പോടുണ്ടാക്കുന്ന ഒരു സ്റ്റേജിലോട്ട് എത്തിക്കുന്നൊരു പ്രവണത കാണാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കേസുകളിലൊക്കെ പല്ലുകൾ ഫലപ്രദമായിട്ട് സംരക്ഷിച്ച് നിർത്തുക. ഒരമ്മ ഫീഡ് ചെയ്യുമ്പോഴത്തേക്കും കുഞ്ഞ് ഫീഡ് ചെയ്ത് ഫീഡ് ചെയ്ത് ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അവസാനം വെള്ളം ഒരു കുപ്പിയിൽ ഒരു ഫീഡിങ് ബോട്ടിൽ വെച്ചിട്ട് അത് കുഞ്ഞ് ഒന്നോ രണ്ടോ പ്രാവശ്യം സക്ക് ചെയ്താൽ മതി. ആയിരിക്കുന്ന കാർബോഹൈഡ്രേറ്റ് കണ്ടൻസ് കുറേ തൂത്ത് കളയാൻ അല്ലെങ്കിൽ പല്ലുകളെ ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ സാധിക്കുമെന്നുള്ള രീതിയിലുള്ളൊരു ശുചിത്വം മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫേസ്. കാരണം പോടുകൾ ഇതുപോലെ വന്നു കഴിഞ്ഞാൽ, ദ്രവീകരണം വന്നു കഴിഞ്ഞാൽ, തേയ്മാനം വന്നു കഴിഞ്ഞാൽ കാൽസ്യം കണ്ടൻറ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനേക്കാളും കാൽസ്യം ഡിപ്ലീറ്റഡ് ആയ ഒരു സ്ഥിതിക്ക് അത് കാട്ടുതീ പോലെ കുഞ്ഞുങ്ങളുടെ പല്ലുകളിലോട്ട് പടർന്നു പിടിക്കാറുണ്ട്. അപ്പം അവർക്ക് ഇതുപോലെ സംരക്ഷണമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഈ സംരക്ഷണത്തിൻ്റെ മറുവശമായിട്ടുള്ള കോസ്മെറ്റിക് ഫേസാണ് കുട്ടികളുടെ സ്റ്റേജിൽ എപ്പോഴും ഉണ്ടാവേണ്ടത്. നമ്മൾ ആദ്യം പറഞ്ഞു തുടങ്ങിയതുപോലെ കുഞ്ഞുങ്ങൾക്ക് ഈ നല്ല പാല് പോലിരിക്കുന്ന ഈ പല്ലുകൾ നഷ്ടപ്പെടുന്ന, അതിനധികം കാലാവധിയില്ല, അത് നഷ്ടപ്പെടുന്നൊരു സ്റ്റേജുണ്ട്. 6 വയസ്സ് എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞിൻ്റെ വയസ്സിൽ വായിൽ 4.5-5 വയസ്സ് വർഷമേ ഒരു ചില പല്ലുകൾ നിൽക്കുന്നുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള പല്ല് ആ പല്ലുകളിലുള്ള പല്ലുകൾക്ക് നമ്മൾ കൊടുക്കുന്ന പ്രാധാന്യത്തെക്കാളും അതിൻ്റെ പുറകിൽ നിന്ന് വരുന്ന പല്ലുകളെ സംരക്ഷിച്ച് നിലനിർത്തുക എന്നുള്ളതാണ് എപ്പോഴും ഉചിതമായിട്ടുള്ളൊരു കാര്യം.
അത്തരം ഘട്ടത്തിലും ഈ കാൽഷ്യം ഡെഫിഷ്യൻസി വരുമ്പോഴത്തേക്കും പല്ലുകൾ പൊടിഞ്ഞു പോകാറുണ്ട്, രണ്ടാമത് വരുന്ന പല്ലുകൾ പോലും. ആ ഒരു ഘട്ടത്തിൽ എന്ത് ചികിത്സയാണ് നൽകാൻ കഴിയുന്നത്?
രണ്ടാമത് വരുന്ന പല്ലുകളിൽ കാൽസ്യം കണ്ടൻറ്റ് പൊടിയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ calcium hypo calcified, hypo mineral content നഷ്ടപ്പെടുക, കാൽസ്യം കണ്ടൻറ്റ് നഷ്ടപ്പെടുക, ഇങ്ങനെ രണ്ട് ഡെവലപ്മെൻറ്റൽ ഇഷ്യൂസ് ഉണ്ടാവാറുണ്ട്. അത്തരത്തിലുള്ള പല്ലുകൾ പൊട്ടിപ്പോകുന്നതിന് മുന്നോടിയായിട്ട് തന്നെ നമ്മൾ ആ പല്ലുകൾ ക്യാപ്പിട്ട് നിർത്തുന്നതാണ് ഏറ്റവും. അപ്പം അവർക്ക് വേറെ ചികിത്സകൾ ദൗർഭാഗ്യവശാൽ നമുക്ക് കൊടുക്കാൻ നിർവാഹമില്ല. ഈ കാൽസ്യത്തിന് പകരമായിട്ടുള്ള കാൽസ്യം പല്ലിന് ആവരണം ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ ആ കാൽസ്യം റിച്ചായിട്ടുള്ള ഇനാമൽ ആവരണം ചെയ്തിരിക്കുന്നു. അത് ഡിഫക്റ്റീവ് ആയി കഴിയുമ്പോഴത്തേക്കും ആ ആവരണം ചെയ്തിരിക്കുന്ന ഇനാമലിൻ്റെ പുറത്തൂടെ മറ്റൊരു ആവരണം വേണം. അത് പല്ലിൻ്റെ അല്ലെങ്കിൽ ഇനാമലിൻ്റെ സ്ട്രെങ്തിന് തത്തുല്യമായിട്ടുള്ള രീതിയിലുള്ള സിറാമിക്കിൻ്റെ ആവരണം കൂടിയേ തീരുള്ളൂ. ആ സിറാമിക്കിൻ്റെ ആവരണമാണ് ക്രൗൺസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ക്യാപ്പുകൾ നമ്മൾ കോമൺ ആയിട്ട് പറയുന്നത്. പല പല്ലുകളും നമ്മൾ അത്തരത്തിൽ ഡിഫക്റ്റീവായിട്ടുള്ള പല പല്ലുകളും നമ്മൾ അത് പൊട്ടിപ്പോകുന്നതിന് മുന്നോടിയായിട്ട് തന്നെ ക്യാപ്പ് ഇടുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫേസ്.
Doctor Live ഇൽ ഇനി ഒരു ഇടവേളയ്ക്കുള്ള സമയമാണ്. Doctor Live ഇൽ ഇനി ഒരു ചെറിയ ഇടവേള. Doctor Live തുടരുന്നു. ദന്ത സൗന്ദര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ Doctor Live ചർച്ച ചെയ്യുന്നത്. പിന്നെ വരുന്ന മറ്റൊരു പ്രശ്നം, പലപ്പോഴും ഈ താടിയെല്ല് വളരെയധികം ഉന്തിയിരിക്കാറുണ്ട്. അത്തരം ഘട്ടങ്ങളിൽ എന്ത് ചികിത്സയാണ് നൽകാൻ സാധിക്കുന്നത്?
ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫേസാണ്. കാരണം ഇത് പലപ്പോഴും പല പേരൻസും മിസ്സായി പോകുന്നതാണ്. കാരണം നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ പോലും ഇന്ന് ഒരു 5 മിനിറ്റ് മുമ്പേ ഞാൻ പറഞ്ഞ കാര്യം പോലും, പല്ലുകൾ നിരതെറ്റിയിരിക്കുന്ന പല്ലുകൾക്ക് കമ്പിയിടുക എന്നുള്ളതാണ് ചികിത്സ. ഈ കമ്പിയിടുന്നത് പൊതുവേ 13 വയസ്സ് എന്ന് പറഞ്ഞാൽ എല്ലാ പാൽപ്പല്ലും പൊഴിഞ്ഞു പോയി എല്ലാ പല്ലുകളും പെർമനൻ്റായിട്ട് വന്നതിന് ശേഷം നമ്മൾ ചെയ്യുന്ന ഒരു ചികിത്സയായിട്ടാണ് പൊതുവേ ഉള്ളൊരു ധാരണ. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം, പല്ലുകൾ രണ്ട് തരത്തിൽ നിരതെറ്റാം. അപ്പം ഒന്ന്, മേളിലത്തെയും പല്ലുകൾ ഇരിക്കുന്ന അതിൻ്റെ ബേസ് എന്ന് പറയുമ്പോൾ താടിയെല്ലുകൾ, മേളിലത്തെയും കീഴത്തെയും താടിയെല്ലുകൾ, അത് അതിൻ്റെ വളർച്ചയിൽ വളരെ റിലേറ്റഡ് ആയിട്ട് രണ്ടും തമ്മിൽ വലിയ അന്തരമില്ലാത്തൊരു വളർച്ച സംഭവിക്കുക. ആ അന്തരമില്ലാത്ത വളർച്ചയിൽ പല്ലുകൾ എത്ര വികൃതമായിട്ടും വികടമായിട്ടും നിന്നാലും നമുക്കത് കമ്പിയിട്ട് ശരിയാക്കാം. അത് ആഫ്റ്റർ 13 years ഏത് പ്രായത്തിൽ വേണമെങ്കിലും ചെയ്യാം. പല്ലും എല്ലുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെട്ട് നിൽക്കുന്ന ഏത് ഏജ് ആണെന്നുണ്ടെങ്കിലും ഇന്ന് ഏജ് ഒരു വലിയൊരു ഫാക്ടറല്ല. പക്ഷെ മറ്റൊരു ഇത് പല്ലുകൾ എല്ലിൽ അതിൻ്റെ യഥാസ്ഥാനത്ത് നിൽക്കുന്നു, പക്ഷേ എല്ലുകൾ തമ്മിലുള്ള വളർച്ചയിൽ ഒരു വലിയൊരു അന്തരം സംഭവിക്കുകയാണ്. ഇത് നമ്മൾ പറയുന്നത് skeletal, it is not a dental issue, അത് സ്കെലറ്റൽ ഇഷ്യൂ ആണ്. താടി എല്ലുകളുടെ അമിതമായിട്ടുള്ള വളർച്ചയോ കുറഞ്ഞ വളർച്ചയോ രണ്ടിനും. ഇപ്പോൾ ഇത് കൂടുതലായിട്ട് വളരുന്നു, ഇത് വേണമെങ്കിൽ കുറഞ്ഞ് വളരാം, അല്ലെങ്കിൽ ഇത് കുറഞ്ഞ് വളരുന്നു, ഇത് കൂടുതലായിട്ട് വളരാം. അപ്പോൾ ഈ രീതിയിൽ എങ്ങനെ വേണമെങ്കിലും ഒരു മിക്സ് ആൻഡ് മാച്ചിലുള്ള മാൽ റിലേഷൻ ഉണ്ടാവാം. ഈ മാൽ റിലേഷൻ കറക്റ്റ് ചെയ്യാനായിട്ട് വളരുന്ന പ്രായത്തിൽ വേണം നമ്മൾ കയറാനായിട്ട്. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള functional appliances, myo functional appliances, growth modification appliances, ഇങ്ങനത്തെ വളരെ സിമ്പിളായിട്ടുള്ള അപ്ലയൻസസ് ഉണ്ട്. പക്ഷേ അത് ഇത്തരത്തിലുള്ളൊരു അന്തരം വളർച്ചയിൽ താടി എല്ലുകളുള്ളൊരു അന്തരം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് 9-10 വയസ്സിൽ നമ്മൾ സ്പോട്ട് ചെയ്യണം. എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞിൻ്റെ രണ്ടാമത്തെ പ്രകടമായിട്ടുള്ള ഒരു വളർച്ചയുടെ ഒരു സ്റ്റേജ് അതാണ്. ആ ഏജിൽ അത് ഇത് ചെയ്യണം. ചികിത്സ നമ്മൾ അപ്പം സ്റ്റാർട്ട് ചെയ്യണം. പൂർണ്ണമായിട്ടുള്ള ചികിത്സ താടിയെല്ലുകളുടെ വളർച്ച പൂർത്തീകരിക്കുന്ന 14-15 വയസ്സിനകത്ത് ഇതിൻ്റെ ചികിത്സ പൂർത്തീകരിച്ചിരിക്കണം. ഇതാണ് എൻ്റെ സിദ്ധാന്തം. ഇത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ പറഞ്ഞ പോലെ താടിയെല്ലാം അതിൻ്റെ നിയന്ത്രണമില്ലാതെ വളരും അത്തരത്തിലുള്ള വ്യക്തികൾക്ക്. അപ്പോൾ അമിതമായിട്ട് അങ്ങനെ വളർന്നു വന്നു പോയാൽ പിന്നെ നമ്മൾ ഈ പല ചിലരിൽ കാണുന്ന പോലെ അല്ലെങ്കിൽ ഈ എല്ല് ഒരുപാട് വെളിയിലായിരിക്കാം, അല്ലെങ്കിൽ ഈ എല്ല് ഭയങ്കരമായിരിക്കാം, അല്ലെങ്കിൽ മോണ ഒരുപാട് ഉന്തിയതായിരിക്കാം, ചിരിക്കുമ്പോൾ ഒരുപാട് മോണ കാണുന്നു, ഇങ്ങനത്തെ കംപ്ലയിൻസോടുകൂടി പലരും വരാറുണ്ട്. ദൗർഭാഗ്യവശാൽ ആ ഒരു സ്റ്റേജ്, ഗ്രോത്ത് മോഡിഫിക്കേഷൻ അപ്ലയൻസ് അല്ലെങ്കിൽ ഫങ്ഷണൽ അപ്ലയൻസിൻ്റെ ആ സ്റ്റേജ് കടന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭാവിയിൽ നമുക്ക് സർജറി ചെയ്തത് കറക്റ്റ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അതിനും ഫലപ്രദമായിട്ടുള്ള സർജറീസ് ഉണ്ട്. അതാണ് നമ്മൾ കോമൺ ആയിട്ട് കോസ്മെറ്റിക് സർജറി എന്ന് പറയുമെന്നുണ്ടെങ്കിലും ഓർത്തോഗ്നാത്തിക് സർജറി എന്ന് പറയുന്നൊരു ശാഖ മാക്സിലോഫേഷ്യൽ സർജറിയുടെ ഉള്ളിലുണ്ട്. ഈ ശാഖ വഴി ഈ സർജറി വഴി നമുക്കിത് ഫലപ്രദമായിട്ട് അതിൻ്റെ പല്ലുകളെ അതിൻ്റെ യഥാസ്ഥാനങ്ങളിലോട്ട് രൂപപ്പെടുത്തിയെടുക്കാൻ പറ്റും.
മറ്റൊരു പ്രശ്നം വരുന്നത് പലപ്പോഴും അപകടങ്ങളെ തുടർന്ന് പല്ലുകൾ നഷ്ടപ്പെടുന്നു. അതും വളരെ ചെറുപ്പത്തിലൊക്കെ ആണെങ്കിൽ അത് കാലാകാലങ്ങളോളം അത് അഭംഗിയായി തന്നെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും?
പല്ലുകൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ accident is one common thing. അപ്പോൾ ആ ട്രോമ ബേസ്ഡ് ആയിട്ടുള്ള പല്ല്, ഒരു പല്ല് പൊട്ടുക എന്ന് പറയുമ്പോൾ അതിന് പല തലങ്ങളിൽ വെച്ച് പൊട്ടാം. ഇപ്പോൾ പല്ലിൻ്റെ ഈ ഇനാമൽ എന്ന് പറയുന്നതിൻ്റെ ടിപ്പിൽ വെച്ച് പൊട്ടാം, പല്ലിൻ്റെ നടുഭാഗത്ത് വെച്ച് പൊട്ടാം, മോണയുടെ ഭാഗത്ത് വെച്ച് പൊട്ടാം. ചിലപ്പോൾ ഇതെല്ലാം നന്നായിരിക്കും, എല്ലിനകത്തിരിക്കുന്ന വേര് പൊട്ടിപ്പോയെന്നിരിക്കാം. അപ്പം ഇതിൻ്റെ ഏത് ഭാഗങ്ങളിൽ വെച്ചാണ് ഇത് പൊട്ടിയിരിക്കുന്നത് എന്നുള്ളത്. ഉദാഹരണത്തിന് ഒരു പല്ലിൻ്റെ ഈ വെളിയിൽ കാണുന്ന ക്രൗൺ എന്ന് പറയുന്നതിൻ്റെ നടുഭാഗമോ അല്ലെങ്കിൽ മോണയോട് അടുപ്പിച്ചിട്ടുള്ളൊരു ഭാഗത്ത് വെച്ച് പൊട്ടിയെന്ന് വിചാരിക്കുക. എന്നാലും ആ പല്ലിൻ്റെ പ്രാധാന്യം ഈ പറഞ്ഞ പോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് ആ പല്ലിനെ സംരക്ഷിക്കുക എന്നുള്ളതായിരിക്കും ഏറ്റവും ഉചിതമായിട്ടുള്ള ചികിത്സ. അതായിരിക്കും ഡോക്ടേഴ്സ് ഇപ്പോൾ കൂടുതലായിട്ട് അവലംബിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു പല്ലിനെ റൂട്ട് കനാൽ ചെയ്യുക, നഷ്ടപ്പെട്ടു പോയ അല്ലെങ്കിൽ ഒടിഞ്ഞു പോയ പല്ലിൻ്റെ ഭാഗം സംരക്ഷിച്ച് വേരിൽ നിന്നും ഒരു സപ്പോർട്ട് എടുത്ത് പോസ്റ്റ് ആൻഡ് കോർ എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റാണ്. ഇതിനെ ബിൽഡ് ചെയ്തെടുത്തിട്ട് ഇതിനെ നഷ്ടപ്പെട്ടു പോയ ഭാഗം ബിൽഡ് ചെയ്തെടുത്ത് അതിൻ്റെ പുറത്തൊരു ക്യാപ്പിട്ട് നിലനിർത്തുക, ഇതൊക്കെ ആയിരിക്കും കോമൺ ആയിട്ട്. ഇതൊക്കെയാണ് നമ്മളിപ്പോൾ കോമൺ ആയിട്ട് ചെയ്യുന്ന ചില ട്രീറ്റ്മെൻറ്റ്സ്. പല്ലെടുത്ത് കളയാതെ സംരക്ഷിക്കുക, അല്ലെങ്കിൽ ആ വേരും അതിൻ്റെ കൂടെയുള്ള ചെറിയ സ്ട്രക്ചറിനെ എടുത്ത് കളയാതെ സംരക്ഷിക്കാൻ പറ്റിയാൽ നന്ന് എന്നുള്ള രീതിയിലുള്ള ചികിത്സകളുണ്ട്. ഇനി അതല്ല, ഒരു പല്ല് പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു പോയി. ഒരു പല്ല് പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു പോയാൽ ആക്സിഡൻറ്റ് സംഭവിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടുന്ന, സംഭവിച്ച സമയങ്ങളിൽ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, ഒരു പല്ല് നഷ്ടപ്പെട്ട് അത് പൂർണ്ണമായിട്ടും താഴെ റോഡിലാണെങ്കിലോ വീട്ടിലാണെങ്കിലോ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പല്ലിനെ നമ്മൾ പാലിലോ അല്ലാന്നുണ്ടെങ്കിൽ ഈ വ്യക്തിയുടെ തന്നെ തുപ്പലിലോ ഏതെങ്കിലും ഒരു മീഡിയ, ഇത്തരത്തിലുള്ളൊരു മീഡിയ എടുത്ത് സോപ്പിട്ട് കഴുകുക, ഇങ്ങനെയൊന്നും ചെയ്യാതെ ഇതിനെ ഈ മീഡിയകളിലിട്ട് ട്രാൻസ്ഫർ ചെയ്ത് മാക്സിമം 2 to 4 അവേഴ്സിനകത്ത് ഡോക്ടേഴ്സിൻ്റെ കയ്യിൽ എത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേ പല്ലിനെ നമുക്ക് റീഇംപ്ലാന്റ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. പക്ഷേ ഈ പല്ല് ഡ്രൈ ആയിട്ട് ചിലർ പേപ്പറിലൊക്കെ മടക്കി കൊണ്ടുവരും, ഇത്രയും 2-3 പല്ല് കിട്ടി എന്നുള്ളത്. പല്ല് കിട്ടുന്നത് എപ്പോഴും നല്ലത് തന്നെയാണ്, പക്ഷേ അത് കൊണ്ടുവരുന്ന രീതി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. അപ്പോൾ അങ്ങനെ പ്രോപ്പറായിട്ടുള്ളൊരു മീഡിയയിൽ ട്രാൻസ്പോർട്ട് ചെയ്ത് കൊണ്ടുവരുന്ന ഒരു പല്ലിനെ നമുക്ക് ഈ ഒരു സമയപരിധിയുടെ ഉള്ളിൽ വെച്ച് റീഇംപ്ലാന്റ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പല്ല് അത് തിരിച്ച് നമുക്ക് ഫലപ്രദമായിട്ട് റീഇംപ്ലാന്റ് ചെയ്യാൻ പറ്റിയാൽ ആ വ്യക്തിക്ക് തൻ്റേതായിട്ടുള്ള പല്ല് ബാക്കിയുള്ള ജീവിതകാലം മുഴുവനുമുണ്ട്. ഇനി അതുമില്ല, ഇത് നഷ്ടപ്പെട്ടു പോയി, പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു പോയി എന്നുണ്ടെങ്കിൽ അതിനെ റീപ്ലേസ് ചെയ്യാനായിട്ടുള്ള മാർഗ്ഗങ്ങൾ ഇളക്കി മാറ്റുന്ന രീതി തൊട്ട് പെർമനൻ്റായിട്ട് അല്ലെങ്കിൽ ഫിക്സഡായിട്ട് വെക്കത്തക്ക രീതിയിലുള്ള ഇപ്പം ഇളക്കി മാറ്റാവുന്ന പല്ല് സെറ്റുകൾ അല്ലെങ്കിൽ ക്രൗൺസ് പോലുള്ള സാധനങ്ങൾ വെച്ചിട്ട് അപ്പുറത്തും ഇപ്പുറത്തുമുള്ള പല്ലുകൾക്ക് അടുപ്പിച്ച് നിർത്തുന്ന ബ്രിഡ്ജ് എന്ന് പറയുന്ന ചികിത്സകൾ, അതൊക്കെ അത് ഫിക്സ്ഡ് ആയിട്ടുള്ളതാണ്. പിന്നെ ഇതുമല്ല എന്നുണ്ടെങ്കിൽ നൂതനമായിട്ടുള്ള എല്ലിൽ നിന്നും സപ്പോർട്ട് എടുക്കുക. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ പല്ലിന് വേരുണ്ട്, വേര് എല്ലിനകത്തിരിക്കുന്നു. എല്ലിൽ ഇരിക്കുന്ന വേരിന് പകരമായിട്ട് അതിന് സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഇംപ്ലാന്റ് എന്ന് പറയുന്നത്. ഇംപ്ലാന്റ് എല്ലിനകത്ത് പ്ലേസ് ചെയ്തിട്ട് അത് എല്ലുമായിട്ട് യോജിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ നേരത്തെ ഇരുന്ന പോലുള്ള രീതിയിലുള്ളൊരു ക്രൗൺ വെക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള രീതികളിൽ കൂടെ പല്ലുകൾ റീപ്ലേസ് ചെയ്യുക. ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ, ഈ പല്ലുകൾ നമുക്ക് സേവ് ചെയ്യാൻ പറ്റിയാൽ അത്രയും നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ പല്ലുകളുടെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ എത്രയും ഫലപ്രദമായിട്ട് നമുക്ക് തിരിച്ചു വെക്കാൻ പറ്റുമോ അത്രയും ഫലപ്രദമായിട്ട് വെക്കുക എന്നുള്ളതാണ്.
Doctor Live ഇൻ്റെ സമയം ഇന്നിവിടെ പൂർണ്ണമാവുകയാണ്. സൗന്ദര്യ ദന്ത ചികിത്സ എന്നുള്ളതായിരുന്നു ഇന്നത്തെ Doctor Live ഇൻ്റെ വിഷയം. കിംസ് ഹോസ്പിറ്റലിലെ dental services coordinator doctor Sheejith PCN ആണ് Doctor Live ഇൽ ഇന്ന് നമ്മോടൊപ്പം ഉണ്ടായിരുന്നത്. നന്ദി, നമസ്കാരം.